ഹായ്, ആദ്യം തന്നെ പറയാം, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഇന്ന് നമ്മൾ പോകുന്ന ഏടാന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അതെ, ഇന്ന് നമ്മൾ വൈകുന്നേരം ഇന്നൊരു എന്താ പറയുക, ഒരു ആൽക്കഹോളിക് വെതർ എന്നൊക്കെ പറയില്ലേ, ആ സംഭവം സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവൻ ചെലവ് ചെയ്യാറുണ്ടല്ലോ. അപ്പം ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. എങ്ങോട്ട്? ആകെപ്പാടെ ഒരു വെപ്രാളമാണ് കേട്ടോ. കാരണം എല്ലാം പെട്ടെന്നായിരുന്നു. ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളും ഇങ്ങനെ പെട്ടെന്ന് തീരുമാനിക്കും, ഞങ്ങൾ പെട്ടെന്ന് പോകും. ഇപ്പം ഞങ്ങൾ എന്തായാലും വെതർ സ്പൂണിൽ പോകാമെന്നാണ് വിചാരിക്കണേ. കാരണം സാറ്റർഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ഓൾമോസ്റ്റ് ഞങ്ങൾ വന്ന് വന്ന വഴിക്കുള്ള എല്ലാ സ്ഥലങ്ങളും ഫിൽഡാണ്. ഭയങ്കര തിരക്ക്, സീറ്റ് ഒട്ടുമില്ല. നമുക്കൊന്ന് ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ചിൽഡായിട്ട് വേണ്ട ബീറടിക്കാൻ. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും വെതർ സ്പൂണിൽ പോകാൻ തീരുമാനിച്ചു. ഇനി അവിടെ ചെന്നിട്ട് കാണാം.
ഇവിടെ ഫ്രൈഡേയും സാറ്റർഡേയും സൺഡേ ഇങ്ങനെ തന്നെയാണ്, നല്ല തിരക്കാണ്. കാരണം മൺഡേ ടു ഫ്രൈഡേ വർക്ക് ചെയ്ത് അന്ന് രാത്രി തൊട്ട് അവർ എൻജോയ് ചെയ്യാൻ തുടങ്ങും. ആ, അവരങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാർ. ശരിക്കും ആ കൾച്ചർ എനിക്കിഷ്ടമാണ്. ശരിക്കും ഞങ്ങളും ആ കൾച്ചറിന്റെ ഒരു ഭാഗമായി മാറിയെന്ന് തന്നെ പറയാം. അല്ലാതെ കുറെ കാശുണ്ടാക്കി സൂക്ഷിച്ചു വെച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ നമ്മുടെ ലൈഫിൽ കുറച്ചൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ള ടൈം കണ്ടെത്തണ്ടേ? അപ്പൊ ആ സമയമാണിത്. ശരിക്കും നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ വന്ന വഴിക്ക് വേറെ കുറെ സ്ഥലത്ത് കയറണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തു. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു അവിടെ ടിക്കറ്റ് നേരത്തെ എടുക്കണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഇവിടെ കയറാൻ തീരുമാനിച്ചു. അങ്ങനെ ഇപ്പൊ ഞാൻ പറഞ്ഞതിന് എന്നും ബിയർ കുടിക്കണമെന്നല്ല കേട്ടോ അർത്ഥം. അവനവന്റെ എൻജോയ്മെന്റ് അത് അവനവൻ കണ്ടെത്തുക.
ആക്ച്വലി നമ്മൾ എന്നും പോകുന്ന വെതർ സ്പൂണിലല്ല ഇന്ന് വന്നേക്കുന്നത്. സോ അവർ നമ്മുടെ I D proof ഒക്കെ ചോദിച്ചു. നിങ്ങൾ വിചാരിക്കും ഞാൻ മാത്രം കഴിക്കണമെന്ന്. ഇല്ല, ഇവരെല്ലാം കഴിക്കുന്നുണ്ട്. പക്ഷെ ഇവർക്കെല്ലാം ക്യാമറയുടെ മുന്നിൽ വരാൻ പേടിയാ.